തമിഴ്നാടിന് സിനിമ ഒരു വ്യവസായം മാത്രമല്ല, അത് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. സിനിമയിലെ സകല റെക്കോർഡ്സും ഭേദിച്ച ഒരു നടനാണ് ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്ന തമിഴ് ജനത സ്നേഹത്തോടെ വിളിക്കുന്ന ദളപതി വിജയ്. ഇപ്പോൾ തമിഴ്നാട് സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനുമാണ് വിജയ്. സിനിമയിൽ ബാലതാരമായാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. പതിനെട്ടാം വയസ്സിൽ നാളെ തീർപ്പ് എന്ന സിനിമയിലൂടെ നായകവേഷം ചെയ്താണ് അദ്ദേഹം രംഗപ്രവേശനം ചെയ്തത്. തുടക്കത്തിൽ ഒരുപാട് പരിഹാസ ശരങ്ങളേറ്റ വിജയ് ഏറെ അപമാനിക്കപ്പെട്ടെങ്കിലും പതിയെ പതിയെ അദ്ദേഹം തൻ്റെ തനിപ്പാത അയാൾ സ്വയം വെട്ടിത്തെളിച്ചു. പൂവേ ഉനക്കാകെ, ലവ് ടുഡേ, കാതലുക്ക് മര്യാദൈ, തുള്ളാത മനമും തുള്ളും, കുശി എന്നീ സിനിമകളിലൂടെ അദ്ദേഹം സിനിമയിൽ തൻ്റെ സിംഹാസനം ഉറപ്പിച്ചു നിർത്തി. പിന്നീട് വന്ന ഗില്ലി, തിരുപ്പാച്ചി, പോക്കിരി, തുപ്പാക്കി, കത്തി, മെഴ്സൽ, ലിയോ, അങ്ങനെ ഏറ്റവും അടുത്തു വന്ന ഗോട്ട് എന്ന സിനിമകളിലൂടെ അദ്ദേഹം തമിഴ് മക്കളുടെ മനസ്സിലും ഇറിപ്പുറപ്പിച്ചു. ഡാൻസ്, ആക്ഷൻ, റൊമാൻസ് അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജാണ് വിജയ്. അതുകൊണ്ട് തന്നെയാണ് ലോകമെമ്പാടുമുള്ള ആരാധകർ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. കേരളത്തിൽ സൂപ്പർ സ്റ്റാറുകൾ ജനങ്ങളെ അഭിമുഖീകരിക്കാനാവാതെ വലയുമ്പോൾ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ തമിഴകത്തൊരു സൂപ്പർ സ്റ്റാർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ട് ജനിച്ച വിജയ് തൻ്റെ അമ്പതാം വയസ്സ് ആരംഭിക്കുന്ന വേളയിൽ ഒരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനം നടത്തി, താൻ സിനിമ നിർത്താൻ പോവുകയാണെന്ന്. ആ പ്രഖ്യാപനം കേട്ട് തമിഴ് ജനത ഞെട്ടി നിൽക്കുമ്പോൾ അതാ വീണ്ടും വരുന്ന ഒരു പ്രഖ്യാപനം, താൻ രാഷ്ട്രീയത്തിലിറങ്ങാൻ തീരുമാനിച്ചു എന്ന്. ആ തീരുമാനത്തിൽ തമിഴ് ജനത സന്തോഷിക്കുകയും അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ കളത്തിലുണ്ടാകുമെന്ന് ഉറപ്പുകൊടുത്തു. അന്നേ അദ്ദേഹം പറഞ്ഞു, ഇതുവരെ നമ്മൾ നമുക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, ഇനി തമിഴ്നാടിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് തൻ്റെ ആരാധകരോട് നിർദ്ദേശിച്ചു. ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ചെന്നൈയിൽ പാർട്ടി ആസ്ഥാനത്ത് തമിഴക വെട്രിക്കഴകം ടി വി കെയുടെ കൊടിയുയർത്തി. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം ആരംഭിച്ച തൻ്റെ ഫാൻസ് ക്ലബിലെ ആരാധകരെ കൂടി കൂട്ടിയിണക്കിക്കൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചത്. നമ്മൾ വിചാരിച്ച പോലെയല്ല അദ്ദേഹം. അയാളുടെ ഉള്ളിൽ ഒരു കുശാഗ്ര ബുദ്ധിക്കാരനുണ്ട്, ഒരു രാഷ്ട്രീയ ചാണക്യനുണ്ട്. രജനീകാന്തോ കമലഹാസനോ രാഷ്ട്രീയത്തിലിറങ്ങിയ പോലെ അല്ല അദ്ദേഹം രാഷ്ട്രീയത്തിലിറങ്ങിയത്. ഓരോ ചെറിയ ചെറിയ പരീക്ഷണങ്ങളിലൂടെയായിരുന്നു ആ വളർച്ച. ആദ്യം അദ്ദേഹം എല്ലാ ജില്ലയിലും ഒരു പര്യടനം നടത്തി. നേരിൽ കണ്ട് ജനങ്ങളുമായി ബന്ധപ്പെടുകയാണ് ലക്ഷ്യം. രണ്ടു കോടി പുതിയ അംഗങ്ങളെ ചേർക്കാനാണ് വിജയ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വനിതാ പങ്കാളിത്തം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആരാധകരോട് പറഞ്ഞു.
മെമ്പർഷിപ്പ് ഡ്രൈവിനായി അദ്ദേഹം ഒരു മൊബൈൽ ആപ്പ് തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. പാർട്ടി അടിത്തട്ടിൽ നിന്ന് വളരണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എം ജി ആറിന് ശേഷം തമിഴ്നാട് മുഖ്യമന്ത്രിയായി ഒരു നാൾ വിജയം വരുമെന്ന് നമുക്കും പ്രത്യാശിക്കാം. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഈവനിംഗ് ക്ലാസ് പദ്ധതി അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ചെന്നൈയിലും തെക്കൻ തമിഴ്നാട്ടിലും സംഭവിച്ച പ്രളയത്തിൽ സഹായങ്ങളുമായി മക്കളേയക്കം പാർട്ടി പ്രവർത്തകർ രംഗത്തെത്തി. വിജയ് രാഷ്ട്രീയ നീക്കത്തിന് ശക്തി പകർന്നു. സാധാരണക്കാർക്ക് സൗജന്യ വൈദ്യസഹായം എത്തിക്കുന്നതിനായി ഡോക്ടർമാരുടെ ഒരു സംഘത്തെയും സൗജന്യ നിയമസഹായം നൽകുന്നതിന് അഭിഭാഷകന്മാരുടെ ഒരു കൂട്ടായ്മയെയും അദ്ദേഹം രൂപീകരിച്ചു. തമിഴ്നാടിനെ പിടിച്ചുകുലുക്കിയ കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തമുഖത്ത് താരമെത്തുകയും ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം നൽകുകയും ചെയ്തു. അമ്പത്തിനാല് പേർ മരിച്ച വിഷമദ്യ ദുരന്തത്തിൽ തമിഴ്നാട് സർക്കാരിനെ വിജയ് അതിശക്തമായി വിമർശിച്ചു. കൂടാതെ തൻ്റെ അമ്പതാം പിറന്നാൾ ആഘോഷം മാറ്റിവെച്ച് ദുരന്തത്തിൽപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ തൻ്റെ ആരാധകരോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിലുള്ള വിജയൻ്റെ ആദ്യത്തെ രാഷ്ട്രീയ നിലപാടായിരുന്നു അത്. വിജയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പരീക്ഷണം എന്തെന്നാൽ കഴിഞ്ഞ പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തൻ്റെ ഫാൻസിലെ അംഗങ്ങളെ നിർത്തി പത്ത് നൂറ്റി നാൽപ്പത് പത്ത് നൂറ്റി നാൽപ്പതോളം സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു എന്നതാണ്. മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ കോട്ടയിൽ വിള്ളലുകൾ ആരംഭിച്ചു കഴിഞ്ഞു. തമിഴ്നാടിൻ്റെ വികസനത്തിനായി നാം ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ജാതിയുടെയും മതത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ ഇല്ലാതാക്കുമെന്നും വിജയ് പറഞ്ഞു. സിനിമയിൽ വലിയ വലിയ വിജയമാണ് വിജയനുള്ളത്. അതിനേക്കാൾ വലുതാണ് അധികാരം. അതാണ് ഇപ്പോൾ വിജയ് ആഗ്രഹിക്കുന്നത്. സിനിമയുടെ മായിക വലയത്തിൽ നിന്ന് അധികാരത്തിൻ്റെ ആ വലിയ പീഠം തേടിയുള്ള യാത്രയിൽ പരീക്ഷണങ്ങളുടെ നെടുമ്പാതകളാണ് വിജയനെ കാത്തിരിക്കുന്നത്. ആ രാഷ്ട്രീയ ചാണക്യന് എൻ്റെ എല്ലാ വിജയാശംസകളും നേരുന്നു.